ഓരോ രാവും പകലും കടന്നു പോകുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട് നമുക്കൊക്കെ. ഇടനെഞ്ചിൽ എരിയുന്ന ഒരുപാട് വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവരാണ് മനുഷ്യരിൽ പലരും. ഒന്ന് തലചായ്ച്ചുറങ്ങാൻ കഴിയാത്തവരുണ്ട്. ഓരോ നിമിഷങ്ങളിലും ഹൃദയത്തിൽ വേട്ടയാടപ്പെടുന്ന ഒരായിരം ചിന്തകളുണ്ട്. ഇതിൻ്റെയൊക്കെ അതിജീവനത്തിന്റെ വഴി ശരിക്കും എന്താണ്? അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങളുടെ ആശ്വാസം എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് സ്മരണകളാണ്. അദ്കാറുകൾക്കൊരു വലിയ മാസ്മരികതയുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തുൽ കുർസിയെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം, നീ അത് ചൊല്ലി ഉറങ്ങിക്കോ, എന്നാൽ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ, നിനക്കൊരു സംരക്ഷകനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിന്റെ അരികിൽ നിയോഗിക്കും. ഇപ്പൊ ഈ ഒരു വിശ്വാസം ഉള്ളിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന കരുത്ത് എത്രയാണ്? ഇങ്ങനെയുള്ള ധാരാളം അദ്കാറുകൾ പഠിക്കാനുള്ള ഒരു സംവിധാനമാണ് ജമീൽ ആപ്പ്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ജമീൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ home button, audio, video, documents കഴിഞ്ഞ് അദ്കാർ വിൻഡോ കാണാം. ഓരോ പ്രഭാതത്തിലും അദ്കാർ സ്വബാഹും ഓരോ സന്ധ്യാസമയത്തും അദ്കാറുൽ മസാവും ചൊല്ലാൻ ലക്ഷങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന ഈ സംവിധാനം ഉൾപ്പെടെ പീസ് റേഡിയോ അടക്കം മീഡിയ സ്കൂൾ അടക്കമുള്ള സംരംഭങ്ങൾക്ക് റമദാനിൽ നിങ്ങളുടെ ഒരു ഓഹരി വേണം. അതുകൂടി പറയാനാണ് ഞാൻ എത്തിയത്. എന്തായാലും നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാവുക. പീസ് റേഡിയോ ഡൊണേറ്റ് ബട്ടൺ വഴിയാണ് നിങ്ങളുടെ സംഭാവനകൾ അയക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.